ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ ശോഭേനെയാണ്. അപ്പം ശോഭയ്ക്ക് തീരെ സുഖമില്ല. അതനുസരിച്ച് മാഷിങ്ങനെ ഓരോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, ചുക്കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പം എണീറ്റ് കഴിക്ക് ശോഭയെ, ചൂടോടെ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് ശോഭയെ പിടിച്ചെഴുന്നേപ്പിച്ചു. അപ്പം മാഷേ, മാഷിന് ബുദ്ധിമുട്ടായി അല്ലേ? എന്ത് ബുദ്ധിമുട്ട്? അതെ, എനിക്കെന്തെങ്കിലും അസുഖം വന്നാൽ നീയും, നിനക്കെന്തെങ്കിലും അസുഖം വന്നാൽ ഞാനും ബുദ്ധിമുട്ടിയേ പറ്റൂ. മറ്റൊരാളും നമ്മുടെ സഹായത്തിനില്ല. നമുക്കുള്ളതേ രണ്ട് പെൺകുട്ടികളാ. അവര് വല്ലവരുടെയും വീട്ടിൽ പോയി അടുക്കളപ്പണി ചെയ്യേണ്ട അവസ്ഥയല്ലേ. പിന്നെ നമ്മളെ നോക്കാനായിട്ട് ആരാ ഉണ്ടാവുക? നമുക്ക് നമ്മളെ മാത്രമല്ലേ കാണുള്ളൂ. മാഷേ, അത് പിന്നെ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ പല്ലവി കയറി വന്നുകൊണ്ട് തന്നെ, ആഹാ, ഇതെന്താ അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചോണ്ടാണ് കയറി വരുന്നത് തന്നെ. അല്ല മോളെ, ഞാന് ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അച്ഛന്റെ ഈ ചിന്താഗതിയാ മാറേണ്ടത്. അച്ഛൻ പറഞ്ഞത് അത്ര ശരിയൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞു. അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? പറയാം. ചൂടുണ്ടല്ലോ, എന്താ ഹോസ്പിറ്റലിൽ പോകാതിരുന്നത് എന്ന് ചോദിച്ചു. അല്ല, ഇപ്പോഴത്തെ പനി 2-3 ദിവസമൊക്കെ പനിച്ചിട്ടേ പോകുന്നാ പറയാ കൂടത്തി. പിന്നെ അത് മാത്രമല്ല, കുത്തി കുത്തി ചുമയും ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. അതെ, ഡിസ്പെൻസറിയിൽ നിന്ന് മരുന്ന് വാങ്ങിയിട്ടുണ്ട്, അത് മതി. അല്ല, നീ എന്താ പോയിട്ട് തിരിച്ചു വന്നത്, എന്തു പറ്റി എന്ന് ചോദിച്ചു. അല്ല, അപ്പോഴത്തെ ടെൻഷനില്ലേ അമ്മയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞൊന്നും ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ഓർത്തപ്പോ ഒന്ന് വന്നു പോകാം എന്ന് കരുതി അതാ ഇങ്ങോട്ട് വന്നത്. ശരീരത്തിന് ഇത്തിരി ബലം കുറയുമ്പോ മക്കളെയൊക്കെ ആരെയെങ്കിലുമൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ഒരു തോന്നും. അന്യന്റെ അടുക്കളയ്ക്ക് മാത്രം ഉപകരിക്കുന്ന ഒരു മകളെങ്കിലും വന്നല്ലോ, അതോർത്ത് സമാധാനിക്ക്. അതൊന്നും കാര്യാക്കണ്ട. മാഷ് പറഞ്ഞത് നിനക്കിഷ്ടക്കാണില്ല, പക്ഷെ വാസ്തവം അത് തന്നെയല്ലേ. അങ്ങനെയല്ലമ്മേ, അതെന്താ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അതെ, ആൺമക്കള് വീട്ടിൽ കാണും, പെൺമക്കൾ വേറെ ഏതോ വീട്ടിലായിരിക്കും എന്നുള്ള കൺസെപ്റ്റ് അതൊക്കെ മാറിക്കഴിഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതെന്താ ശരിയല്ലേ? ഇപ്പൊ ഏതെങ്കിലും ഫോറിൻ കൺട്രീസിൽ പോയി സെറ്റിൽ ആവുകയാണ് ഭൂരിഭാഗം ആൺകുട്ടികളും. അതറിയോ? നാട്ടിൽ ഏതെങ്കിലും കെട്ടിച്ചയച്ച പെൺമക്കളുണ്ടെങ്കിൽ ഒന്ന് കയറി വരികയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യും. അത് മനസ്സിലാക്കിക്കോ. ഓ ശരി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. പറഞ്ഞപ്പോ നാവിൽ അങ്ങനെ വന്നേ ഉള്ളൂ. എനിക്കറിയാം, ഒന്ന് വിളിച്ചാ അതിപ്പോ ആണായാലും പെണ്ണായാലും നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിൽ അവരെന്താണേലും ഓടി വരും. അത്രേ ഉള്ളൂ. സ്നേഹമാണ് പ്രധാനം.
അത് മാത്രം വിചാരിച്ചാ മതി എന്ന് പറഞ്ഞു. നിനക്ക് എപ്പോഴാ പോകേണ്ടത്? ഞാനിതേ ഇറങ്ങുക എന്ന് പറഞ്ഞു. അല്ല, ദേ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളും ഒക്കെ ദേ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, അതെടുത്ത് കഴിച്ചോണം. സേതുവേട്ടൻ്റെ അമ്മയെ നോക്കുന്ന തിരക്കില് പെറ്റമ്മയെ അച്ഛനെയും മറന്നു എന്ന് കരുതല്ലേ. ഒന്ന് പോടി അവിടുന്ന്. അല്ല, പൂർണിമ എന്ത് പറയുന്നു? അതെന്താ പൂർണിമ അമ്മ ഇപ്പൊ എന്ത് പറയാനാ എന്ന് ചോദിച്ചു. അന്ന് അങ്ങനെ ചോദിച്ചതാ. സേതുവും ലക്ഷ്മിയും തമ്മിലുള്ള ഭിന്നതയുടെ കാര്യം പൊന്നുമടത്തിൽ എന്താണല്ലോ നീ പറയാതിരിക്കില്ലല്ലോ. എല്ലാം അറിഞ്ഞു കഴിയുമ്പോ പൂർണിമ എന്തായാലും കൈയും കെട്ടി നോക്കിയിരിക്കില്ല, അതെനിക്ക് ഉറപ്പാ. അത് ശരിയാ, പൂർണിമ അമ്മയ്ക്ക് സേതു എന്ന് പറയുന്നത് മകനെ പോലെ തന്നെയാ. എനിക്കറിയില്ല, പൂർണിമ അമ്മയുടെ മനസ്സില് പ്രതിഷേധങ്ങളൊക്കെ കിടന്ന് തിളയ്ക്കാ. പക്ഷെ പ്രതിഷേധം എങ്ങനെ പുറത്തു വരുമെന്നൊരു നിശ്ചയമില്ല. ഞാൻ ഇറങ്ങിയപ്പോ യാത്ര പറയാൻ നോക്കി, പക്ഷെ പൂർണിമ അമ്മ എങ്ങോട്ടേക്കോ പോയിരുന്നു, ആരോടും പറഞ്ഞില്ല. മോളെ കാപ്പി എടുക്കാം, ചുക്ക് കാപ്പിയുണ്ട്. ഏ വേറെ എടുക്കണ്ട, അമ്മയുടെ കാപ്പിന്ന് ഒരു കവിള് മതി കേട്ടോ, എനിക്ക് പോണം. ദേ എനിക്ക് പനിയാ, നീ ഇത് കുടിക്കണ്ട, വേണ്ട, ഇത് ശരിയാവില്ല. സാരമില്ല എന്ന് പറഞ്ഞ് പല്ലവി അതെടുത്ത് ഒരു കവിള് കുടിച്ചിട്ട് എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ സേതു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ഉമ്മർത്തിരിക്കുന്ന സമയത്താണ് വണ്ടി വന്ന് നിൽക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പൂർണിമയാണ് വന്നത്. പൂർണിമയെ കണ്ടപ്പോഴത്തേനും സേതു വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് ഓടി ചെല്ലുക കേട്ടോ. അല്ല അമ്മ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു പറയാതെ പോലും വന്നത് എന്ന് ചോദിച്ചു. എന്താ വരേണ്ടി വന്നു. അപ്പൊ പൂർണിമയുടെ മുഖഭാവം മാറി, ആള് ദേഷ്യത്തിലാണ്. ലക്ഷ്മി എവിടെ? അകത്ത് കാണും, അകത്തുണ്ടാവും എന്ന് പറഞ്ഞു. തീർച്ചയില്ല അല്ലേ സേതു? അപ്പൊ സേതു ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ കിടന്നു. നിനക്കിവിടെ കാവൽ കിടക്കുന്ന ജോലി മാത്രമല്ലേ ഉള്ളൂ, എന്താ ശരിയല്ലേ? അല്ല അത് പിന്നെ അതെ, ലക്ഷ്മിക്ക് നിന്നെ ചിലപ്പോ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് വേണോടാ നിന്നെ. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? എന്റെ മകനാ നീ, ഒരു കാവൽ പട്ടിയായി നിന്നെ ഇവിടെ നിർത്താൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കുണ്ടടാ കുഴപ്പം, അതാ ഞാൻ ഈ പറയുന്നത്, നിനക്ക് മനസ്സിലായില്ലേ? ഞാനൊന്ന് കാണട്ടെ ലക്ഷ്മിയെ. അയ്യോ വേണ്ട അമ്മ, ഇപ്പൊ അകത്തേക്ക് പോവണ്ട, അത് ശരിയാവില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ നിൽക്കുന്നത്, അത് ശരിയാവില്ല, എന്നെ തടയണ്ട, എനിക്ക് കാണണം, അതിനു വേണ്ടി തന്നെ ഞാൻ വന്നത്, മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് സേതുവിനെ പിടിച്ച് തള്ളി മാറ്റി നേരെ പൂർണിമ നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ലക്ഷ്മി അവിടെ എന്തോ ജിഗ്ഗി വെള്ളം എടുക്കുവോ അങ്ങനെ എന്തോ പണിയായിരുന്നു. അപ്പോഴാണ് പൂർണിമ അകത്തേക്ക് ചെന്നത്. ലക്ഷ്മി വലിയ കൂട്ടാക്കിയൊന്നുമില്ല, ആളുടെ മുഖത്ത് നോക്കിയില്ല, സംസാരിക്കാനൊന്നും ഒരു മൈൻഡും ഇല്ല. ലക്ഷ്മിക്ക് ആളുകളെ കണ്ടാ ശരിക്കും മനസ്സിലാവാതായി തുടങ്ങിയല്ലേ? കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് ബോധ്യമായിരുന്നു എന്ന് പൂർണിമ പറഞ്ഞു. ഇപ്പൊ ഒന്നുകൂടി ഞാൻ അങ്ങ് ഉറപ്പിച്ചു.
അയ്യോ, പൂർണിമയ്ക്ക് തെറ്റി. എനിക്കിപ്പോഴാണ് ആളുകളെ ശരിക്കും അങ്ങോട്ട് തിരിച്ചറിയാൻ തന്നെ സാധിക്കുന്നത്. മുമ്പ് എനിക്കങ്ങനെ ആയിരുന്നില്ല. നല്ല തിരിച്ചറിവ് തന്നെ ലക്ഷ്മി. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞു. സ്വന്തം മകനെ കാവൽ നായയെ പോലെ മുറ്റത്തിറക്കി നിർത്തിയിട്ട് വാചകം അടിക്കുന്നു. ഞാൻ ആരോടും ഇവിടെ കാവൽ നിൽക്കാനൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്താ, എന്റെ കൺമുന്നിൽ വരരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ കാരണം എന്താ എന്ന് ചോദിച്ചു. അതിപ്പോ കാരണം പൂർണിമയെ ബോധിപ്പിച്ചു കൊള്ളാമെന്ന് നിയമം വല്ലതും പാസ്സാക്കിയിട്ടുണ്ടോ? ഉണ്ടെന്ന് കൂട്ടിക്കോ, നിയമം ഉണ്ടെന്ന് തന്നെ അങ്ങ് കരുതിക്കോ. എന്റെ മകനാ സേതു, അതുകൊണ്ട് തന്നെ അവനെതിരെ ആരനീതി കാണിച്ചാലും ഞാനത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഇല്ലാത്ത അവകാശവും പ്രഖ്യാപനവും നടത്തി വെറുതെ എന്റെ മുന്നിൽ ലാല് കളിക്കാനായിട്ട് ആരും വരണ്ട. നിങ്ങൾക്കൊക്കെ വേണ്ടി എന്റെ സ്ഥാനം ഒഴിഞ്ഞു തന്നവളായിരുന്നു ഈ ഞാൻ. അതുകൊണ്ട് ആ എന്റെ ജീവിതം നശിച്ചു കിടക്കുന്നതിലല്ല ആർക്കും വേവലാതിയും വേദനയും. പക്ഷെ സേതുവിനെ പിടിച്ച് സിംഹാസനത്തിൽ ഇരുത്താനിട്ടാ. എന്താ ശരിയല്ലേ? നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും മറ്റുള്ളവർ എങ്ങനെ ബാധിക്കാനത്? അതെങ്ങനെയാ ലക്ഷ്മി എന്ന് ചോദിച്ചു. മേലേടത്ത് വേണുഗോപാലിന്റെ ഭാര്യയായി നീ ജീവിച്ചാലും ഇല്ലെങ്കിലും അതിവിടെയുള്ളവരെ ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യുന്നില്ല ലക്ഷ്മി. അത് നീ മനസ്സിലാക്കണം. നിന്റെ ജീവിതം നശിച്ചു എന്ന് നീ പറഞ്ഞാലും മറ്റുള്ളവരുടെ ജീവിതത്തിലെ സന്തോഷം കെടുത്തുന്നതിൽ എന്തു ന്യായമാ നിനക്കുള്ളത്? നീയും അത് തന്നെ പറയുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇറങ്ങിപ്പോകാൻ വേണ്ടി നോക്കി നിന്നവളല്ലേ നീ. മാധവ മേനോന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറാനായിട്ട് ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞ എച്ചില അത് നീ ജീവിതമാക്കി ആഘോഷിച്ചത്. അത് നീ മറക്കണ്ട. മാധവേട്ടൻ എച്ചിലായിരുന്നില്ല ഒരിക്കലും. ആദ്യവും അവസാനവും അദ്ദേഹം എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് എനിക്ക് നന്നായി അറിയാം. നിന്നെ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അയാൾ പിന്നെ എന്തിനാ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അത് ചതിയല്ലായിരുന്നോ? പറ. ഓരാഞ്ഞതിന് അതേ ചദ്യത്തിൽ രക്തത്തിൽ കലർന്നു കിടക്കുന്ന ഒരു മകനെ കൂടി എനിക്ക് തന്നിരിക്കുന്നു. ഹാ, ശരിക്കും നീ ഉപേക്ഷിച്ചതല്ലേ മാധവേട്ടനെ? അല്ലാതെ സേതുവിനെയും നീ തന്നെയാ തള്ളിക്കളഞ്ഞത്. എന്നിട്ട് അവരെ പറ്റി മോശമായി ഒരക്ഷരം പറഞ്ഞു പോരുത്, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ പൂർണിമ. നീ ആര് എന്നോട് ആജ്ഞാപിക്കാൻ? എന്നേക്കാൾ വലിയൊരു അവകാശമോ നിനക്ക് ഇല്ല പൂർണിമേ, അത് നീ മനസ്സിലാക്കിക്കോ. ഉണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞേക്കാം, മാധവേട്ടനെ മനസ്സുകൊണ്ട് അംഗീകരിച്ച ഭാര്യയായി ഞാൻ. അതുകൊണ്ട് തന്നെ പ്രസവിച്ചില്ല എങ്കിലും സേതു എന്റെ മകൻ തന്നെയാ, അതിലും സംശയമൊന്നുമില്ല.
ഇവിടെ ശരിക്ക് കാവൽപ്പട്ടിയെ വെച്ചിരിക്കുന്ന അവനെ കൊണ്ടുപോയി ഞാൻ പൊന്നുമഠത്തിലെ രാജാവാക്കി തന്നെ ഞാൻ വാഴിക്കും. കാണണോ നിനക്ക് എന്ന് ചോദിച്ചു. എന്നിട്ട് പൂർണിമ വെല്ലുവിളിക്കാം, എങ്കിൽ എന്നോട് മത്സരിച്ച നീ തോറ്റു പോവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ കാണിച്ച ഔദാര്യം മാത്രമാ നിന്റെ ജീവിതം. മത്സരിക്കാൻ തന്നെയാ എന്റെ തീരുമാനം എന്ന് പറഞ്ഞു. മാധവേട്ടനോടുള്ള പക സേതുവിനോട് തീർക്കുക നീ അല്ലേ? അതെ, നീ ഇപ്പൊ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. പറഞ്ഞല്ലോ, സേതുവിനെ കൂട്ടിക്കൊണ്ട് തന്നെ ഞാൻ പോവാ. പിന്നെ അവനെ പൊന്നുമടമുണ്ട്. പക്ഷെ എന്റെ ജീവിതം തകർത്തതിന് ആര് സമാധാനം പറയും? അത് നിന്റെ വിധി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതേ വിധി നിങ്ങൾക്കും ഞാനങ്ങ് വിധിച്ചാലോ എന്ന് ചോദിച്ചോ. എന്റെ ജീവിതത്തെക്കുറിച്ച് നിസ്സാരമായി സംസാരിച്ചതുപോലെ നിന്റെ ജീവിതത്തെ കാണാൻ നിനക്ക് സാധിക്കോ പൂർണിമേ? കൂടിപ്പോയാ മാധവ മേനോന്റെ ഭാര്യ അല്ല ഞാൻ എന്ന് നീ ചിലപ്പോ പറയായിരിക്കും. അത് ആര് വിശ്വസിക്കുക? ആരും തൽക്കാലം അത് വിശ്വസിക്കാൻ പോണില്ല. അഹങ്കരിക്കാതെ പൂർണിമേ, ഞാൻ മനസ്സ് വെച്ചാൽ ഇപ്പോഴും നിന്റെ ജീവിതം തീർക്കാൻ എനിക്ക് സാധിക്കും. അത് കണ്ടു മനസ്സിലാക്കിക്കോ. ഒരിക്കൽ കൂടി ഞാൻ പറയാം, എന്റെ ഔദാര്യത്തിന്റെ പുറത്തു മാത്രമാ ഇപ്പോ നീ അവിടെ ജീവിക്കുന്നത്. നിന്റെ ഔദാര്യം കേട്ട് കേട്ട് ഞാൻ മടുത്തു. എനിക്ക് വേണ്ട അത്. ഒരു നിമിഷം മാധവേട്ടൻ എന്നെ അംഗീകരിച്ചിട്ടുണ്ട്, അത് മാത്രം മതി എനിക്ക്. പറഞ്ഞല്ലോ, സേതുവിനോട് ഞാൻ കൂട്ടിക്കൊണ്ട് പോവാ ഞാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പൂർണിമ അങ്ങ് ഇറങ്ങാൻ തുടങ്ങിയപ്പോ ലക്ഷ്മി പതുക്കെ വിളിച്ചു, ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് അതെ, ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞിട്ടങ്ങ് വിട്ടേക്കാം. നീ അവനെ കൂട്ടിക്കൊണ്ടുപോയി പൊന്നുമടത്തിന്റെ രാജകുമാരനായിട്ട് വാഴിക്കും അല്ലേ? അതെ, എങ്കി കേട്ടോ, നടക്കില്ല എന്ന് പറഞ്ഞു ലക്ഷ്മി. ഇതുവരെ ഞാൻ ഔദാര്യപൂർവ്വം വിട്ടു തന്നിരുന്നത് എല്ലാ അവകാശങ്ങളും ഈ നിമിഷം ഞാനതങ്ങ് തിരിച്ചെടുത്തിരിക്കുക എന്ന് പറഞ്ഞു. അതെന്താന്ന് വെച്ചാ മാധവ മേനോൻ എന്ന ഭാര്യ പദവി പോലും ചിലപ്പോ ഞാനിങ്ങ് തിരിച്ചെടുത്തിരിക്കുക, മനസ്സിലായോ? അപ്പോഴേക്കും ആകെ ഇതായിപ്പോയി പൂർണിമയ്ക്ക്. ഒരിക്കലും വിശ്വസിക്കാനേ പറ്റിയില്ല. പൂർണിമ ആകെ ഷോക്കായി പോയി. ആ ഭാര്യ പദവിക്ക് ഇനി കടലാസിന്റെ വില പോലും ഇല്ല എന്ന് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അത് ഞാൻ മനസ്സിലാക്കി തന്നിരിക്കും. സേതുവിനെ നീ കൂട്ടിക്കൊണ്ടു പോയാലും ഇല്ലെങ്കിലും 24 മണിക്കൂർ സമയം നിനക്ക് ഞാൻ തരും. അതിനു മുൻപ് 24 മണിക്കൂറിനകം നീയും നിന്റെ മക്കളും മരുമക്കളും അടക്കം സകലരും ആ പൊന്നുമഠത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. മനസ്സിലായോ? അപ്പൊ പൂർണിമ ആകെ ഷോക്കായി പോയി. വെറുതെ പറയുന്നല്ല, ദേ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറക്കിയിരിക്കും. ഇത് മഹാലക്ഷ്മിയാ പറയണത്, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും കൂടി പറഞ്ഞു. പൂർണിമ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ തിരിഞ്ഞു നിന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ സേതുവിന് വേണ്ടി സംസാരിക്കാൻ വന്നിട്ട് അവള് കിടപ്പാടം പോകുന്ന അവസ്ഥയായി. പിന്നെ കാണുന്നത് പല്ലവീനെയാണ്. അപ്പൊ പല്ലവി ഇതേണ്ട ബാഗും ഇതൊക്കെയായിട്ട് നേരെ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പൊ കാറ് കിടക്കുന്നു. സേതു ഏട്ടാ, ഇതാരാ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. ആ പൂർണിമാമയാ എന്ന് പറഞ്ഞു. പൊന്നും മടത്തിന്ന് എന്താ എന്റെ പൊന്നോ, പൂർണിമാമ അവിടെ പറയാതെയാ പോന്നിരിക്കുന്നത്. എന്താ കാര്യം? ഇങ്ങോട്ടാ വന്നതെന്ന് എനിക്കൊരു ഊഹം പോലും തോന്നിയതുമില്ല. എന്തോ വഴക്കുണ്ടാക്കാൻ പോകുന്ന രീതിയിലായിരുന്നു വന്നതൊക്കെ. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? താൻ ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും പൊന്നുമടത്തിച്ചെന്ന് പറഞ്ഞിരുന്നോ? ഉവ്വ്, ഞാൻ പറഞ്ഞിരുന്നു. ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ? മനസ്സൊന്ന് ശാന്താകണ്ടേ? എത്ര മനസ്സിലടക്കി പിടിച്ച് നിൽക്കാൻ പറ്റുക? അത് വേണ്ടായിരുന്നു പല്ലവി. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ എങ്ങോട്ടാ പോവാന്ന് ആർക്കറിയാം. ഊഹിക്കാൻ പോലും ചിലപ്പോ പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് പൂർണിമ നേരെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ സേതുവും പല്ലവിയും അവിടെ നിൽപ്പുണ്ട്. നേരെ പൂർണിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അല്ല അമ്മ എന്താ എന്നോടൊരു വാക്ക് പോലും പറയാതെ ഇങ്ങോട്ടേക്ക് പോകുന്നത്? വരേണ്ടി വന്നു, പക്ഷെ ഞാൻ ഇറങ്ങാ എന്ന് പറഞ്ഞു. അമ്മേ എന്ന് വിളിച്ചു. എന്താ? അല്ല ഇനിയിപ്പോ എന്താ ലക്ഷ്മി അമ്മയായിട്ട് സംസാരിച്ചത്? നിന്റെ കാര്യം തന്നെ. നിനക്ക് വേണ്ടി വാദിക്കാൻ ഈ ഞാൻ മാത്രല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വാദിക്കാൻ വേണ്ടി തന്നെ വന്നതാ. മതി, വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു സേതു. ശരി ഞാൻ പോവാ എന്ന് പറഞ്ഞ് നേരെ പൂർണിമ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ എന്തോ പന്തികേടുണ്ട് എന്നിവർക്ക് മനസ്സിലായി. പക്ഷെ കാര്യം എന്താന്ന് മനസ്സിലായതുമില്ല. നേരെ വണ്ടിയിൽ കയറി എന്നിട്ട് പൂർണിമ അങ്ങ് പോവുകയും ചെയ്തു. പൂർണിമ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറയുക, പൂർണിമയുടെ മുഖം എന്തോ വല്ലാണ്ടിരിക്കുന്നു, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്താണേലും താൻ അകത്ത് ചെന്ന് ലക്ഷ്മി അമ്മയോട് ഇത് ചോദിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി നേരെ അകത്തേക്ക് പോയി. അപ്പൊ സേതുവോടെ വന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ നേരെ പൂർണിമ നേരെ പൊന്നുമടത്തിലേക്ക് എത്തി. എന്നിട്ട് ആള് ഭയങ്കര ടെൻഷനിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ കുറുപ്പ് അവിടെ നിൽപ്പുണ്ട്. ഇത് കേട്ടോണ്ട് ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടി ഇന്ദ്രൻ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഇന്ദ്രൻ ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പൂർണിമ എന്തായി കാര്യങ്ങള്? ലക്ഷ്മിയെ കണ്ടോ? ലക്ഷ്മിയുമായിട്ട് സംസാരിച്ചോ? അവര് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പിലെത്തിച്ചോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ വേഗം തന്നെ, ഇല്ല കുറുപ്പേട്ട, എനിക്ക് ദേഷ്യമായിരുന്നോ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവനെ പട്ടിയെ പോലെ ആ വീടിന്റെ വാതുക്കൽ നിർത്തിയിരിക്കുക ലക്ഷ്മി, കഴുത്തിലൊരു തൊടലില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം ക്രൂരത ചെയ്യാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത്? അത് മാത്രം ഇത്ര തെറ്റ് ചെയ്ത ഒരാളോട് പോലും നമ്മൾ ഇങ്ങനെയൊക്കെ പെരുമാറുവോ? ഒരിക്കലും ഇല്ലല്ലോ. എന്നിട്ടും ആ ലക്ഷ്മി എന്താ അങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അല്ല, എന്നിട്ട് എന്തായി പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയോ? ഇല്ല, ഒന്നും അവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നില്ല എന്ന് മാത്രമല്ല, പ്രശ്നം കൂടുതൽ വഷളാകുക ചെയ്തത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല, എന്താ പൂർണിമ ഉദ്ദേശിച്ചത്?
എനിക്ക് 24 മണിക്കൂർ സമയം തന്നിരിക്കുക ലക്ഷ്മി. 24 മണിക്കൂർ സമയമോ? എന്താ പൂർണിമ എന്താ പറയുന്നത്? അത് മറ്റൊന്നുമല്ല, 24 മണിക്കൂറിനുള്ളിൽ ഞാനും എൻ്റെ മക്കളും മരുമക്കളും എല്ലാവരും അടക്കം ഈ പൊന്നും മഠത്തിൽ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് അവളുടെ ഉത്തരവ്. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ആകെ ഒരു പിടിയുമില്ല. ഞാനൊരു കാര്യം കുറുപ്പേട്ടനോട് ചോദിച്ചോട്ടെ? അല്ല, ശരിക്കും നിയമപരമായി ഭാര്യ മഹാലക്ഷ്മി തന്നെ ആയിരിക്കാം. പക്ഷെ ഇത്രയും നാളും ഞാൻ കൂടെ ജീവിച്ചിട്ട്, എൻ്റെ കൂടെ ശരിക്കും ജീവിച്ചിട്ട് എനിക്ക് ഒരവകാശവും ഇല്ലാന്നാണോ? വിൽപത്രത്തില് മാധവേട്ടൻ അവകാശങ്ങളൊക്കെ ലക്ഷ്മിക്ക് എഴുതിയതായിട്ട് ഒന്നും വായിക്കാനും പറയാനും കഴിഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് ഈ പൊന്നുമഠത്തിന്റെയും അല്ലെങ്കിൽ ഇവിടെ മൊത്തം അധികാരം പിടിച്ചെടുക്കാനായിട്ട് ലക്ഷ്മിക്ക് എന്തെങ്കിലും അവകാശമുണ്ടോ? അത് പിന്നെ വിൽപത്രത്തിലൊന്നും എഴുതിയിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ എങ്കില് നിയമപരമായിട്ട് മാധവമേനോന്റെ ഭാര്യ എന്ന പദവി അത് നമ്മുടെ മഹാലക്ഷ്മിക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാ. പക്ഷെ ഇത് വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ എന്നൊരു സമാധാനത്തിലാ ഞാൻ. പക്ഷേങ്കില് ലക്ഷ്മിയുടെ ഉദ്ദേശം അതെന്താന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് പൂർണിമയ്ക്ക്. ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരക്കാരിയായ സ്ത്രീ അല്ല മഹാലക്ഷ്മി. അവര് എന്താ ഉദ്ദേശിക്കുന്നത്, എന്താ പ്രവർത്തിക്കുന്നതെന്നൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും ചിലപ്പോ കഴിഞ്ഞെന്ന് വരില്ല. അതെ. അപ്പൊ വേഗം തന്നെ പൂർണിമ പറയാണ്, നമ്മള് എന്തെങ്കിലും ഒരു മുൻകരുതൽ എടുക്കണം എന്ന് പറഞ്ഞു. എന്ത് മുൻകരുതല് എന്ന് ചോദിച്ചു കൂർപ്പേട്ടൻ. അല്ല, നമ്മള് മുന്നോട്ടുള്ള ജീവിതത്തില് ഒരു മുൻകരുതലേ ഉള്ളൂ, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, അത്ര തന്നെ ഉള്ളൂ എന്ന് കുറുപ്പ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ ഇതെല്ലാം ആസ്വദിച്ച് നിൽക്കാണ്, ഇനി എന്തായിരിക്കും അടുത്ത പരിപാടി എന്നോർത്ത്. കുറുപ്പിന് ഭയങ്കര സന്തോഷാ തോന്നിയത്. ഇതെല്ലാം അടിച്ചു പിരിഞ്ഞ് നാലാക്കണം എന്ന് തന്നെയായിരുന്നു കുറുപ്പിന്റെ മനസ്സിൽ. അപ്പൊ ആള് ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ പൂർണിമ അങ്ങോട്ടേക്ക് മാറിക്കഴിയുമ്പോ. പൂർണിമയാണെങ്കിൽ ഭയങ്കര ടെൻഷനും, ഇനി ലക്ഷ്മി കയറി വന്നാലുള്ള അവസ്ഥ അതിനുശേഷം എന്തായിരിക്കും എന്നോർത്ത്. ഇന്ദ്രനാണെങ്കിൽ അത് ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവരിങ്ങനെ അതിനെക്കുറിച്ചിങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ഇനി എന്താ ചെയ്യേണ്ടത് എന്നാണ് ഇന്ദ്രന്റെ ആലോചന. ഇനി ഞാനായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല, എല്ലാവരോടും പടി ഇറങ്ങിക്കോളും. ആഹാ, എന്തൊരു സന്തോഷം. അപ്പൊ അർമാദിച്ചിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.